ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചക്കറികൾ, അതായത് കുറച്ച് ഉള്ളി, പച്ചമുളക്, ബീൻസ്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ സേമിയ, അത് വറുത്ത സേമിയയാണ്, അപ്പോൾ കൂടുതൽ നേരമൊന്നും ചൂടാവണ്ട. അപ്പോൾ അതും അതിലേക്കിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെണ്ണയും കൂടി ഇട്ട് കൊടുക്കാം. വെണ്ണയും കൂടി വരുമ്പോൾ നല്ലൊരു സ്വാദാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നല്ല ചൂടാക്കി വെച്ച വെള്ളമുണ്ട്, വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ആ സമയത്ത് നോക്കാം. കുറവാണെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുക്കുക. അത് കിടന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പുമാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ലക്ഷ്മോൻ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുക. എല്ലാം അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾസ്, അണ്ടി, മുന്തിരി ഒക്കെ പെറുക്കി തിന്നും ചെയ്യും. സേമിയ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇതാ നമ്മുടെ അടിപൊളി സേമിയ ഉപ്പുമാവ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.